യൂണിവേഴ്സിറ്റീസ് ഓഫ് കേരളയിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ കേരള പി എസ് സി മുഖാന്തരം ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. നമുക്കിപ്പോൾ കേരള പി എസ് സി വിളിച്ചിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തന്നെ ചെക്ക് ചെയ്യാം. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ യൂണി യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയിലേക്കാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പറയാൻ പോകുന്ന യോഗ്യതയും ഏജ് ലിമിറ്റും കൂടി വേണമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ universities in Kerala assistant engineer mechanical ബ്രാഞ്ചിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി അപേക്ഷിക്കാതിരിക്കേണ്ട, യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റ് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവ് ഈ ഒരു ഏജിൽ നിന്ന് നൽകപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ degree in mechanical engineer or its equivalent യോഗ്യതയുള്ളവർക്ക്, അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക.